അഖില ഹാദിയ എല്ലാവരും കേരളത്തിൽ ഓർക്കും.
ഉം.
ആ അഖില ഹാദിയയുടെ അമ്മ പൊന്നമ്മ മരിച്ചുപോയി. അപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പലതരം പ്രതികരണങ്ങൾ കാണുന്നുണ്ട്. ആ അമ്മയുടെ ചിത്രത്തിൻ്റെ കൂടെ ഈ രാഹുൽ ഈശ്വറിൻ്റെ ചിത്രവും കൂടി വെച്ചിട്ടുള്ള പ്രതികരണങ്ങളും ഞാൻ കണ്ടു.
ഉം.
അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഖില ഹാദിയയുടെ അമ്മ മരിക്കുമ്പോൾ ഈ രാഹുൽ ഈശ്വർ ഈശ്വർ ജയിലിലാണ്. അതില് ഒരു എന്തോ ഒരു നിമിത്തം അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് എന്നാണ് പ്രതികരണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അഖില ഹാദിയെ ഈ ജിഹാദികൾ കൊണ്ടുപോകുമ്പോൾ ഈ രാഹുൽ ഈശ്വർ വൈക്കത്തെ ഇവരുടെ വീട്ടിലെത്തിയിട്ട്, ഈ അഖില ഹാദിയ അപ്പൊ വീട്ടിലുണ്ട് ഒരു തടങ്കൽ പോലെ, ആ കുട്ടിക്ക് ആ കുട്ടിയോട് ഞാൻ സംസാരിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുട്ടിയെ രക്ഷിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഈ രാഹുൽ ഈശ്വർ ജിഹാദികളുടെ വിവരങ്ങൾ, ആശയവിനിമയം ഏ ഈ കുട്ടിയുമായിട്ട് പങ്കുവച്ചു എന്നാണ് ആരോപണം.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പോൾ ഇവർ മരിക്കുകയും അഖില ഹാദിയ മൂന്നാമത്തെ അല്ലേ കൈമാറ്റം, മൂന്നാമത്തെ പങ്കാളിയുടെ കൂടെയാണെന്നൊക്കെ പറയുകയും അവർ ഈ മരിച്ച ശേഷം അഖില ഹാദിയ വന്നിട്ടില്ല ഈ ചടങ്ങിനൊന്നും.
ഓ ഓ
അപ്പോൾ ഈ മൊത്തത്തിൽ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആകസ്മികതകളും ഇല്ലേ ദുരന്തങ്ങളും എല്ലാം കൂടി ഉൾച്ചേർന്നതാണല്ലോ. ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് നാല് കാര്യങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ മാഷിന് എന്താണ് പ്രതികരിക്കാൻ തോന്നുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യം, ഒരു പെൺകുട്ടി, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, തൻ്റെ അമ്മ മരിക്കുമ്പോൾ അവരെ വന്ന് കാണാൻ തോന്നാത്ത ഒരു മനസ്സുകൊണ്ട് ആ ഭൂമിയിൽ ആർക്കാണ് എന്താണ് പ്രയോജനം? അങ്ങനെ കാണാൻ തോന്നാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ചത് ഏതെങ്കിലും ഒരു മതമാണെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രമാണെങ്കിൽ, ഏതെങ്കിലും ഒരു വിശ്വാസമാണെങ്കിൽ, ആ വിശ്വാസം കൊണ്ട് ഭൂമിയിൽ ആർക്കാണ് പ്രയോജനം? ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഇവർ ഇസ്ലാമിലേക്കാണ് പോയി എന്ന് പറയുന്നത്.
കണ്ണീർ പുഴ ഒഴുക്കുന്ന ഒരു മതം കൊണ്ട് എന്തു പ്രയോജനം?
അതാ തീർച്ചയായിട്ടും ഇപ്പൊ ഇസ്ലാമിലേക്കാണ് ഇവർ പോയി എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ കൊണ്ട് നടന്നിട്ട് ഈ പെൺകുട്ടിയെ മാറി മാറി കൈമാറ്റം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവിടുന്ന് അമ്മയുടെ അച്ഛൻ്റെയും സ്നേഹത്തിൽ നിന്ന് അവരെ പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് വേറെ ഏതെങ്കിലും വിദേശ രാജ്യത്ത് ഭീകരവാദികൾക്ക് കൂട്ടിരിക്കുന്ന ഒരു മതം, അതിനെ മറ്റെന്ത് പേര് വിളിച്ചാലും എനിക്കറിഞ്ഞൂടാ. അതിനെ മതം എന്ന് വിളിക്കാൻ പറ്റുമോ, ഇസ്ലാം എന്ന് വിളിക്കാൻ പറ്റുമോ, അതിനെ ആത്മീയത എന്ന് വിളിക്കാൻ പറ്റുമോ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇസ്ലാമാണെങ്കിൽ നിങ്ങൾ സ്വർഗം തേടി വേറെ എവിടെയും പോകേണ്ടതില്ല. ഏറെക്കുറെ എല്ലാ ദർശനങ്ങളും ഇത് പറഞ്ഞാണ്. സ്വർഗം തേടി നിങ്ങൾ വേറെ എവിടെയും പോകേണ്ടതില്ല, അമ്മയുടെ കാൽച്ചുവട്ടിൽ അതുണ്ട്, മാതൃസേവ നടത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് മതം. അത് കാണാൻ നേരമില്ലല്ലോ, അത് കാണേണ്ടതല്ലല്ലോ കാണുന്നത്. ഇത് ഇവിടെ ഈ അന്യ മതത്തെയും വിശ്വാസത്തെയും ഒക്കെ വെറുത്താൽ, അവനെതിരായി എന്തെങ്കിലും ഒരു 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 പടക്കം പൊട്ടിച്ചാൽ എന്നിട്ട് സ്വയം ഷഹീദായാൽ അവിടെ സ്വർഗം കിട്ടുമെന്ന് പറയുന്ന വിശ്വാസമാണല്ലോ. ആ വിശ്വാസത്തിൽ ഈ ഈ കുട്ടി അകപ്പെട്ടു പോയ ആ അഭിശപ്തമായ നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തെയാണ് ഇപ്പൊ ഇതിൽ സാക്ഷിയാകുന്ന നമ്മളൊക്കെ സത്യത്തിൽ ശപിക്കേണ്ടത്. വല്ലാത്തൊരു ഒരു നിമിഷമാണത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടി ഇപ്പൊ പോയിട്ട് എന്താണ് നേടിയത്? സ്വസ്ഥമായൊരു ജീവിതം. പ്രണയത്തിൽ പെട്ടുപോയി. ഇപ്പൊ അങ്ങനെ ഒരു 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 പ്രശ്നമുണ്ടല്ലോ, പ്രണയിച്ചു പോയി, രണ്ട് ആത്മാവുകൾ തമ്മിൽ ഒന്നായി പോയി. പിന്നെ എൻ്റെ പങ്കാളിയുടെ വിശ്വാസവും മതവും ഒന്നും എനിക്ക് പ്രശ്നമല്ല, അവന് വേണ്ടി അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ മാറുന്നു എന്നാണെങ്കിൽ അത് അവിടം കൊണ്ട് അവസാനിക്കണ്ടേ?
പ്രണയമൊന്നും അല്ലായിരുന്നല്ലോ അത്.
തീർച്ചയായിട്ടും പ്രണയമില്ല സാർ. പ്രണയമുള്ള ഒരാൾക്ക് മതം എങ്ങനെയാണ് വിഷയമാകുന്നത്? ദൈവം എങ്ങനെയാണ് വിഷയമാകുന്നത്? മതം മാറ്റം എങ്ങനെയാണ് ഒരു ആവശ്യമായി വരുന്നത്?
അതായത് ആദ്യം ഈ കുട്ടിയെ ഈ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുകയാണ് ചില സഹപാഠിനികൾ, അല്ലേ?
അതെ അതെ അതാണ് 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 പെരിന്തൽമണ്ണക്കാർ രണ്ട് കുട്ടികൾ
അങ്ങനെയാണ് ആ കഥ എൻ്റെ ഓർമ്മയിൽ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് പ്രത്യേകിച്ച് പരിചയമൊന്നും ഇല്ലാത്ത ഒരുത്തൻ രംഗപ്രവേശം ചെയ്യാണ് ഭർത്താവായിട്ട്, അങ്ങനെയല്ലേ?
ചെയ്യാണ് ചെയ്യാണ്. അതെ അതെ, അവൻ അതിനുവേണ്ടി അത് അത് ഡിസൈൻ ചെയ്ത് എടുത്തൊരു ഒരു പ്ലോട്ടാണത്. അത് ഈ കുട്ടികളൊക്കെ തുടക്കത്തിൽ അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലേക്ക്, ആ ഒരു റാക്കറ്റിലേക്ക് ഈ കുട്ടിയെ പരിചയപ്പെടുത്തി കൊടുത്തതാണ് ആ പെരിന്തൽമണ്ണക്കാരി പെൺകുട്ടികൾ ചെയ്ത കുറ്റം, സഹോദരിമാര്. അപ്പോ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു ചിത്രം എന്താണ്? ഇപ്പൊ എവിടെ പോയി ചിത്രം? ആരും ചിത്രത്തിൽ ഇല്ലല്ലോ ഇപ്പോ. നിമിത്തം പോലെ സാറ് പറഞ്ഞ അത്ഭുതകരമായൊരു കാര്യം ഈ സമയത്ത് രാഹുൽ ഈശ്വർ അകത്തായി എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ ഇന്ത്യയിലെ നമുക്ക് പ്രമാദമായ ഏത് ക്രിമിനൽ കേസ്,
അയാൾ അടുത്ത കാലത്തും ഒരു വീഡിയോ ചെയ്തിരുന്നു ഈ ജയിലിലാകുന്നതിന് മുമ്പേ, ഞാൻ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ അതെ, ഇദ്ദേഹത്തിന് അതാത് സമയത്ത് ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത് നന്നായിട്ട് അറിയാം. ആരുടെ പക്ഷത്താണോ അധർമ്മം, അധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുക, സമ്പന്നന്മാരുടെ പക്ഷത്ത് നിൽക്കുക, ക്രിമിനലുകളുടെ പക്ഷത്ത് നിൽക്കുക, ആഗോള ഭീകരവാദികളുടെ പക്ഷത്ത് നിൽക്കുക, അതൊക്കെ നിന്ന് റെക്കോർഡിട്ട ഒരാളാണ്. അതെ, അപ്പോ അങ്ങനെ ഒരാള് ജയിലിൽ കിടക്കുമ്പോഴാണ് ഈ അമ്മ മരിച്ചു പോകുന്നത്. ആ അമ്മയെ കാണാൻ ഈ ഹാദിയക്ക്
അയാളന്ന് അഖില ഹാദിയെ ഒറ്റുകയായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്.
ആയിരിക്കണം ആയിരിക്കണം. കാരണം രാഹുൽ ഈശ്വറിനെ പോലൊരു ക്യാരക്ടർ ഈ ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെ പെരുമാറും? ഭയങ്കരമായ ദുരൂഹമായൊരു വ്യക്തിത്വമാണ്. എന്തെല്ലാമാണ് അദ്ദേഹത്തിന്റെ ഡീല്, എന്തെല്ലാമാണ് ഇടപാട്, ആർക്കൊക്കെ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തിന് അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ മാത്രമുള്ള കാലിബർ ഉണ്ടല്ലോ കയ്യിൽ, വെച്ചാൽ പ്രത്യേകിച്ച് ലാംഗ്വേജ്.
അഞ്ചാറ് ഭാഷകളിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയുമെന്ന് പറയും. സംസ്കൃതത്തിൽ നല്ല ജ്ഞാനമുണ്ട്,
ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു ഭാഷയാണ് അശ്ലീലം.
അത് തീർച്ചയായിട്ടും അറിയും. അത് മാത്രമല്ല, ഇനിയിപ്പോ അറബി അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഹിന്ദി ഉറുദു ഒക്കെ സംസാരിക്കുന്ന, ദേശീയ മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നുണ്ട്. ഈ ആഗോളതലത്തിലുള്ള ബന്ധം, സംസ്കൃതത്തിൽ പണ്ഡിതന്മാരാണ് അത്രേ കുടുംബപരമായി തന്നെ. അതിൻ്റെയൊക്കെ നമ്മൾ പറഞ്ഞ രാഹുൽ ഈശ്വർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ ഒരു ഒരു മകളെ തിരിച്ചു കിട്ടാൻ വേണ്ടി
പണ്ടൊരു ലാഹോർ ഗൂഢാലോചന കേസിൽ പിന്നീട് പുരിയിൽ ശങ്കരാചാര്യരായ ഒരാളുണ്ടായിരുന്നു, ആ ജിഹാദികളുടെ കൂടെ.
ആ അപ്പോ നമ്മുടെ പാരമ്പര്യത്തിൽ അതുണ്ട് അല്ലെ ഇത്തരക്കാര് തീർച്ചയായിട്ടും.
ആ പിന്നെ
ഇപ്പൊ രാഹുൽ ഈശ്വർ തോട്ടെ, നമ്മളിപ്പോ ഇനി അത് ചർച്ചയ്ക്ക് എടുക്കണ്ട, അവിടെ ഇരിക്കട്ടെ, എന്തായാലും അകത്ത് കിടക്കുന്നിടത്തോളം കിടക്കട്ടെ എന്നിപ്പോ ഇപ്പൊ വിചാരിക്കാൻ പറ്റുള്ളൂ. രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ആർക്കും ഭൂമിക്കും നാടിനും കുടുംബത്തിനും സമൂഹത്തിനും ഒന്നും പ്രയോജനമില്ലാതെ.
അയാളുടെ വിചാരം അയാളെന്തോ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുവച്ചു എന്നൊക്കെയാണ് ഈ ഈശ്വരന്റെ. പിന്നെ നിരാഹാരം, ഗാന്ധിയനാണെന്നുള്ള മട്ടിലാണേ,
ആ നിരാഹാരം ഇന്നലെ ഇന്നലെ പറയുന്ന കേട്ടില്ലേ, കണ്ടു കണ്ടു ഇന്നലെ നിരാഹാരം കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ ആംഗ്യം കഥകളിയൊക്കെ മീഡിയക്കാരോട് നടത്തുന്നു.
പുരുഷന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞില്ലേ.
എന്ത് സ്വാതന്ത്ര്യമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇന്നലെ കേട്ടൊരു വിവരം എന്താ വെച്ചാൽ, ഇദ്ദേഹം ഈ ആങ്കേഴ്സിന്റെ അവതാർ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിയിരുന്നു അത്രേ. അവരെ പറ്റിച്ചിട്ടാണ് പിന്നീട് അവതാരം ഈ പുതിയ അവതാരമായി ഭവിക്കുന്നത്. അതൊക്കെ ഒരു ചിത്രം. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഈ അഖിലയുടെ കാര്യം എല്ലാവർക്കും ഒരു പാഠമായിരിക്കേണ്ടതാണ്. ഒന്ന്, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾക്ക്, ഏത് ജാതിയിലും മതത്തിലും പെട്ട പെൺകുട്ടികൾ പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ പ്രണയത്തിനകത്ത് മതം പോലുള്ള കെണികൾ വരുന്നുണ്ടോ എന്ന് വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു കാലമാണ്. അത് കാരണം തൊട്ടു മുമ്പേ സഞ്ചരിച്ച ഏറ്റവും നല്ല മാതൃകയാണ്, ഏറ്റവും വലിയ പാഠമാണ് ഹാദിയ. ഹാദിയ ഇപ്പൊ എവിടെ? ഹാദിയക്ക് എന്താണ് സംഭവിച്ചത്? ഹാദിയയുടെ പ്രണയത്തിന് എന്ത് പറ്റി? ഹാദിയയുടെ മതത്തിന് എന്ത് പറ്റി? അവരെന്ത് മൂല്യമാണ് സ്വന്തം അമ്മയോടും കുടുംബത്തോടും സ്വന്തം നാടിനോടും കാണിച്ചത്? തുടങ്ങിയ എല്ലാ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ ഈ സമയത്ത്. ഇതാണ് അതിലെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഈ കുട്ടികളെ കൊണ്ടുപോയി ഒരു അമ്മയുടെ ആ നിത്യ കണ്ണീര് കണ്ണീരിൽ കുളിപ്പിച്ച് ഇങ്ങനെ ഈ കരള് പൊട്ടി മരിച്ചു പോയൊരമ്മ.
ഭാഷ ഇതിൽ ഈ കൈമാറ്റത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാ, പല കുട്ടികളും ബ്രിട്ടനിൽ നിന്ന് പോയിട്ടുണ്ട്, കാസർഗോഡ് നിന്ന് പോയിട്ടുണ്ട്, മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് പോയിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാം പോയിരിക്കുന്നത് സിറിയയിലൊക്കെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത് അല്ലേ.
ഉം.
എന്നിട്ട് അവിടെയും ഈ കൈമാറ്റങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബ്രിട്ടനിൽ നിന്ന് പോയൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഭയങ്കര കണ്ണീരിൽ കുതിർന്ന കഥയാ വായിച്ച. എത്ര ജിഹാദികളാണ് ആ കുട്ടിയെ പിച്ചു ചീന്തിരിക്കുന്നത്.
ഓ അല്ല, അത് ഇത്തരം ഇത്തരം തീവ്രവാദികൾക്കൊക്കെ ഈ പെൺകുട്ടികളെ കീപ്പായി ഇവരുടെയൊക്കെ ഒരു രീതി അങ്ങനെയാണല്ലോ. ഇപ്പൊ താലിബാനെ കുറിച്ച് അത്തരം ആരോപണങ്ങൾ ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. താലിബാന്റെ ഒന്നാം താലിബാൻ, ഈ ഇപ്പോഴത്തെ താലിബാൻ അധികാരത്തിൽ വന്ന താലിബാൻ അല്ല, അതിനു മുമ്പ് നജീബുള്ളക്കെതിരായി അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന താലിബാൻ താലിബാൻ ഇതൊക്കെ ഇതാണ് ഇവരുടെ ഏർപ്പാട്. അപ്പോ ഇവർക്കൊക്കെ ഈ പെൺകുട്ടി എന്താണ് എന്ന് പോലും ബോധ്യമില്ലാതെയാണ് പെൺകുട്ടികൾ ഈ ട്രാപ്പിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് ഹാദിയെ പോലുള്ളവരുടെ പാഠം നമ്മുടെ പെൺകുട്ടികൾക്ക് വലിയ പാഠമായി തീരേണ്ടതാണ്, പെൺ എല്ലാ പെൺകുട്ടികൾക്കും. പിന്നെ പ്രണയം എന്ന് പറയുന്ന ഒന്നിനകത്ത് മതം ഒരു കെണിയായി വരുന്നതിനെ കുറിച്ചുള്ള വലിയ ജാഗ്രത ആവശ്യമുണ്ട് ഹാദിയ. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും കോടതികൾ തെളിവുകളുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ബുദ്ധിജീവികൾ ചോദിക്കുന്നത്. കോടതിയിൽ പോകാൻ നിവൃത്തിയില്ലാത്ത വിധം മാനം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണിത്. അതൊന്ന്. ഈ ഇസ്ലാമിനെ കുറിച്ച് തന്നെയുള്ള ഇവരുടെ കാഴ്ചപ്പാട് എന്താ? പ്രവാചകന്റെ ഇപ്പൊ ആറ്
ഇതെന്തോ മഹത്തായ കാര്യമാണ് ഈ മതം മാറ്റം, ഒരു ഹിന്ദു കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയത് എന്നൊക്കെ വിചാരിച്ചിട്ട് അന്നൊരു വക്കീലിന് കൊണ്ടുപോയി ജമാഅത്ത് ഇസ്ലാമിക്കാർ കൊടുത്തത് എഴുപത്തേഴ് ലക്ഷം രൂപയാണെന്നൊക്കെ വന്നിരുന്നു ഈ കപിൽ സിബൽ തുടങ്ങിയത്.
വാർത്ത വന്നു വാർത്ത വന്നു തീർച്ചയായിട്ടും സാറേ
ഈ കാശിനൊക്കെ എത്ര നല്ല കാര്യങ്ങൾ സ്വന്തം സമുദായത്തിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാം സാറേ. പക്ഷെ ഈ കാശ് ഇതിനു വേണ്ടി മാത്രം വരുന്ന കാശ് ആണ് ഈ കോടികൾ വലിയ തോതിൽ വരുന്നുണ്ട്. ഈ അന്താരാഷ്ട്ര മതപരിവർത്തന ലോബി എന്ന് പറയില്ലേ, അതാണല്ലോ അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ മാധവിക്കുട്ടിയുടെ ഇഷ്യൂ ഒക്കെ നമ്മൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നത്.
അതെ
അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു എപ്പിസോഡാണല്ലോ അത്.
അതെ അതെ ഞാനിത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന പേര് ഷൈഖ് മുഹമ്മദ് കാരക്കുന്നെന്നായി.
അത് അതെ അതെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഇത് ഇതിനെ പരസ്യമായി ന്യായീകരിക്കുന്ന ഒരാളാണ്. മാത്രമല്ല Jamaat Islamic professor K M Riyalu നമ്മളൊരു ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ കെ എം റിയാലു മുഖേനയാണ് ഇവർക്ക് വലിയ ഫണ്ട്, അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ രണ്ടായിരത്തിലേറെ പേരെ ഇസ്ലാമിലേക്ക് എത്തിച്ചിട്ടുണ്ട്, അവർക്കൊന്നും അവരൊന്നും വെറുതെ ആയിരുന്നില്ല, എല്ലാവർക്കും പ്രതിഫലം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ കമ്മീഷൻ, ആഗോള കമ്മീഷൻ കച്ചവടത്തിന്റെ ഇരകളായിട്ടാണ് ഈ അഖില ഹാദിയെ പോലുള്ള ഹിന്ദു പെൺകുട്ടികൾ, ചില ക്രിസ്ത്യൻ പെൺകുട്ടികളല്ലേ ഒക്കെ മാറിപ്പോകുന്നു.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനപ്പുറത്ത് എവിടെയാണ് ഇപ്പൊ സ്വന്തം അമ്മയെ സ്വന്തം അമ്മയെ സേവിക്കാൻ സ്നേഹിക്കാൻ കഴിയാതെ, അമ്മ മരിക്കാൻ കിടക്കുമ്പോ ഒന്ന് വന്ന് കാണാതെ, അമ്മയെ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ കൂടെയില്ലാതെ, മീൻസ് അത് അതില്ലാത്ത മതം എവിടെ എവിടെയാണ് ഇവരെ എത്തിക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഒരു വരണ്ട മരുഭൂമി പോലെ, അല്ലെങ്കിൽ അത്ര ഈ ശൂന്യമായി പോയ ഒരു ആത്മാവിനെ എങ്ങനെയാണ് പ്രണയിക്കുന്ന ആത്മാവ് എന്ന് പറയാൻ പറ്റും?
എന്തായാലും ഒറ്റുകാരനായ ഈ രാഹുൽ ഈശ്വർ വെള്ളം കുടിക്കാതിരിക്കുന്നത് നല്ലതാണ് ഈ സന്ദർഭത്തിൽ.
ഈ തീർച്ചയായിട്ടും അവരുടെ ഈ ഹാദിയുടെ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും അത് അത്യാവശ്യമാണ്.